Welcome to Master Key Academy. ഞാൻ വിഷ്ണു പുഷ്പരാജ്. ഇപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ, സെറ്റിൽമെന്റ് ഓഫ് ഡിസ്പ്യൂട്ടുമായി ബന്ധപ്പെട്ട സെക്ഷൻ നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ അതോട് ബന്ധപ്പെട്ട ചട്ടങ്ങൾ അല്ലെങ്കിൽ റൂൾ എന്ന് പറയും. ഇതുമായി ബന്ധപ്പെട്ട റൂൾസ് ആണ് നമ്മൾ ഇനി നോക്കുന്നത് കേട്ടോ. അത് പറയുന്നത് ചാപ്റ്റർ ഒൻപത് തന്നെ റൂൾസിൽ sixty seven and sixty eight ആണ് ഓർത്തു കേട്ടോ. ഇതിൽ പറയുന്നത് ഏതാണ്? സിക്സ്റ്റി സെവനും സിക്സ്റ്റി എയ്റ്റിലുമാണ് ഈ റൂളുകളെ കുറിച്ച് പറയുന്നത് ഓർത്തു. സിക്സ്റ്റി സെവനും സിക്സ്റ്റി എയ്റ്റും ആണെന്ന് ഓർത്തു. നമുക്ക് പ്രോപ്പറായിട്ട് നോക്കിപ്പോയാലോ? ഓക്കെ, നമുക്കത് പ്രോപ്പറായിട്ട് നമുക്ക് നോക്കി പോകാം. റൂള് അറുപത്തിയേഴിൽ പറയുന്നതാണ് കേട്ടോ. റൂള് അറുപത്തിയേഴിൽ പറയുകയാണ്, reference of dispute dispute reference of dispute, payment of expenses and decision on dispute എന്ന് പറയുകയാണ്. ഓക്കെ, ഇതൊക്കെയാണ് റെഫറൻസ്. റൂൾ അറുപത്തിയേഴ് ഓർത്തു നോക്കുക. റൂൾ അറുപത്തിയേഴിലാണ് പറയുന്നത്. എന്നൊക്കെ reference of dispute, payment of expenses and decision on dispute പറയുന്നത് എവിടെയാണ്? റൂള് അറുപത്തി ഓർത്തു നോക്കുക, റൂൾ അറുപത്തിയേഴിലാണ് പറയുന്നത്, ഓർത്തു നോക്കുക. തർക്കങ്ങൾ തീർപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പൊ അതിൽ ഒന്നാമത് പറയുന്നുണ്ട്, the reference of any dispute to the cooperative arbitration court and registrar under section sixty-nine shall be in writing. എഴുതി നൽകണം, പരാതി എഴുതി നൽകണം അല്ലെ, തർക്കങ്ങൾ എഴുതി നൽകണം എന്ന് പറയുകയാണ്. ആ സഹകരണ ആർബിട്രേഷൻ കോടതിക്കോ രജിസ്ട്രാർക്കോ, സഹകരണ ആർബിട്രേഷൻ കോടതിക്കോ രജിസ്ട്രാർക്കോ നിയമത്തിലെ അറുപത്തി ഒൻപതാം വകുപ്പ് പ്രകാരമുള്ള ഏതൊരു തർക്ക പരിഗണനയും എഴുതി നൽകണം. ഓർത്തേക്ക, ഷാൾ ബി ഇൻ റൈറ്റിംഗ്. രണ്ടാമത് പറയാണ്, the application shall be accompanied by a list of relevant records of which dispute is based and a receipted challan to evidence. Okay. In the case of an application filed for and on behalf of society, a certified, okay, ഓർത്ത് നോക്കുക, a certified copy of the resolution adopted by the committee resolving to file application ഓർത്ത് നോക്കുക. അപേക്ഷയോടൊപ്പം the application shall be accompanied എന്ന് പറഞ്ഞാൽ അപേക്ഷയോടൊപ്പം കേസിന് ആസ്പദമായ ബന്ധപ്പെട്ട രേഖകളുടെ പട്ടികയും, okay, the application shall be accompanied by a list of relevant records on which dispute is based. അപ്പൊ ഡിസ്പ്യൂട്ട് എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണോ അതുമായി ബന്ധപ്പെട്ട എല്ലാ ആസ്പദമായിട്ടുള്ള എല്ലാ രേഖകളും, ഓക്കെ, പട്ടികകളും തർക്ക തീരുമാനത്തിനായി വിധേയമായ ഫീസ് അടച്ച ചെല്ലാൻ റെസിപ്റ്റ്, ഫീസ് അടക്കണം കേട്ടോ, ഇതിന് ഫീ വേണ്ട, ചെല്ലാൻ റെസിപ്റ്റ് ഫീ അടക്കുന്നുണ്ട്, അതും വെക്കണമെന്ന് ഓർത്തു നോക്കുക. ഓർത്തു നോക്കുക, The application shall be accompanied by a list of relevant records on which dispute is based and a receipt challan to evidence. In the case of an application filed for and behalf of a society. ഇത് സംഘത്തിന് വേണ്ടിയാണ് അപേക്ഷ നൽകുന്നതെങ്കിൽ, സംഘമാണ് അപേക്ഷ നൽകുന്നത്, അല്ലെങ്കിൽ സംഘത്തിന് വേണ്ടിയാണ് അപേക്ഷ നൽകുന്നതെങ്കിൽ എന്ത് ചെയ്യണം? ആ പറയുന്നുണ്ട് certified copy of the resolution adopted by the committee resolving to file application. അപ്പൊ ഇങ്ങനെ ഈ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യണമെന്നുള്ള സംഘത്തിന്റെ മാനേജിംഗ് കമ്മിറ്റിയിൽ പാസ്സാക്കിയിട്ടുള്ള പ്രമേയത്തിന്റെ കോപ്പിയും വെക്കണം.
ഓക്കെ, സംഘം എന്ത് ചെയ്താലും മാനേജിംഗ് കമ്മിറ്റിയിൽ അവിടെ പ്രമേയം പാസ്സാക്കാതെ ചെയ്യാൻ പറ്റില്ല. അപ്പൊ പ്രമേയം അപ്പൊ പറയാണ് സംഘമാണ് നൽകുന്നതെങ്കിൽ അപ്പൊ തർക്കങ്ങൾ കയറി സംഘം നൽകുമല്ലോ. ആ സംഘം എന്ത് കേസ് ഫയൽ ചെയ്യും, അല്ലെങ്കിൽ തർക്കങ്ങൾക്ക് തർക്കങ്ങൾ എന്താണ് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യുന്ന ഓർത്ത് പോകുക. ആ സാഹചര്യത്തിൽ സംഘത്തിന്റെ കമ്മിറ്റിയിൽ പാസ്സാക്കിയിട്ടുള്ള എന്ത് പാസ്സാക്കണം, ഇങ്ങനെ നൽകണമെന്ന് പറഞ്ഞ് റെസൊല്യൂഷൻ പ്രമേയം പാസ്സാക്കണം. ആ പ്രമേയത്തിന്റെ കോപ്പി ഇതിന്റെ കൂടെ ഉൾപ്പെടുത്തി ഓർത്ത് നോക്കുക. പിന്നെ പറയാണ് നോക്കിയേ, non monetary dispute are to be filed before the cooperative arbitration court and monetary dispute are filed to be registrar. Already പറഞ്ഞതാണ്. ധനപരമല്ലാത്ത തർക്കം കോപ്പറേറ്റീവ് ആർബിട്രേഷൻ കോടതിയുടെ, ധനപരമായ തർക്കം രജിസ്ട്രാറിന്റെ മുൻപിൽ നമ്മൾ എന്ത് ചെയ്യണം? ഫയൽ ചെയ്യണം. പിന്നെ പറയുന്നുണ്ട്, government shall constitute such number of courts as required to deal with the monetary cases. Government shall constitute such number of courts as required to deal with non monetary cases നമ്മൾ ചട്ടത്തിൽ പറയുന്നുണ്ട് അല്ലെ? ഗവൺമെന്റ് ആണ് രൂപീകരിക്കുക. ഇനിയും പറയുന്നത് presiding officer of the court shall be an advocate. അത് മനസ്സിലാക്കണം. ഇവിടെ കുറച്ച് റൂളിൽ പറഞ്ഞതും വകുപ്പിൽ പറഞ്ഞ രണ്ടാമത് തന്നെ പഠിക്കുക. റൂൾ പ്രകാരം ഇങ്ങനെ റൂൾ മാറ്റം മാറ്റം വന്നിട്ടില്ല. അവിടെ റൂൾ എന്താ പറഞ്ഞാൽ റൂൾ അതുപോലെ പഠിക്കുക, അതുപോലെ പഠിക്കുക. രണ്ടും കൂടെ തർക്കം വന്നാൽ സെക്ഷനിൽ പറഞ്ഞ് കൊടുക്കുക. ഇനി പറയാണ്, the presiding officer of the court shall be an advocate having not less than seven year of bar practice and who shall be appointed by government for a period of three years as per the terms and conditions fixed by the government. ഇവിടെ ചട്ടത്തിൽ പറഞ്ഞ ഇങ്ങനെയാണ്, പ്രിസൈഡിംഗ് ഓഫീസർ അഡ്വക്കേറ്റ് ആയിരിക്കണം. ഹാവിംഗ് എത്ര വർഷത്തെ? Having not less than seven year of bar practice. ഇപ്പൊ ഏഴ് വർഷത്തെ എന്താണ് ഏഴ് വർഷത്തെ കുറേ ബാർ പ്രാക്ടീസ് ഉള്ള വ്യക്തിയായിരിക്കണം എന്ന് പ്രിസൈഡിംഗ് ഓഫീസർ കേട്ടോ. ഇവിടെ ചട്ടത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, the presiding officer of the court shall be an advocate having not less than seven year bar practice and who shall be appointed by government for a period of three year as per the terms and conditions fixed by the government. ചട്ടത്തിൽ പറയുന്നു ഇങ്ങനെ. Okay, the presiding officer shall be assisted by a secretary not below the rank of A R of cooperative society. ഇവിടെ പ്രിസൈഡിംഗ് ഓഫീസർ എന്താണ്? അസിസ്റ്റന്റ് രജിസ്ട്രാർ റാങ്കിൽ കുറയാത്ത ഒരാൾ സെക്രട്ടറി ആയിട്ടുണ്ടായിരിക്കണം. കോപ്പറേറ്റീവ് ആർബിട്രേഷൻ കോടതി secretary rank not below the rank of an assistant registrar, not below the rank of sorry presiding ഓഫീസറിനെ സഹായിക്കാൻ വേണ്ടി അവിടെ ഒരു സെക്രട്ടറി ഉണ്ടാവും. Secretary rank assistant A R റാങ്കിൽ കുറയാത്ത ആളായിരിക്കണം എന്ന് ഓർത്തു പോകും. ഇനിയും പറയാണ്, the cooperative arbitration court, ഒന്നെങ്കിൽ ധനപരമല്ലാത്ത തർക്കമാണ് കോപ്പറേറ്റീവ് ആർബിട്രേഷൻ കോർട്ട്, ധനപരമായ രജിസ്ട്രാർ, ഒന്നെങ്കിൽ രജിസ്ട്രാർ. അപ്പൊ cooperative arbitration court or registrar or the person deciding dispute. ഞാൻ പറഞ്ഞു ചില സാഹചര്യം ഗവൺമെന്റ് തീരുമാനിക്കുന്ന അധികാരം നൽകിയ ആളും തീരുമാനം എടുക്കുന്ന ഓർത്ത് നോക്കുക. അപ്പൊ ഓർത്ത് നോക്കുക, the cooperative arbitration court or the registrar or the person deciding the dispute or the arbitrator. ഇപ്പൊ നാല് പേരുമല്ലേ? അതായത് നോൺ മോണിറ്ററി ആണെങ്കിൽ കോപ്പറേറ്റീവ് ആർബിട്രേഷൻ കോടതി, മോണിറ്ററി ആണെങ്കിൽ രജിസ്ട്രാറിന് മുൻപാകെ വരുന്നു. ഒന്നുകിൽ രജിസ്ട്രാർ സ്വമേധയാ ചെയ്യുന്നു, അല്ലെങ്കിൽ ഗവൺമെന്റ് ഇതിലേക്ക് ചുമതലപ്പെടുത്തിയ ഏതെങ്കിലും വ്യക്തിയുണ്ട് അവർക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു, അല്ലെങ്കിൽ എന്താണ് ആർബിട്രേറ്റർക്കും ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു. അപ്പൊ ഇവർ നാല് പേര് വരുന്നു ഓർത്തു പോവുക. Shall have the power to administer oath, to require the attendance of all parties concerned and of witness and to require the production of all the books document relating to the matter of the dispute എന്ന് പറയും. എന്താണ് അർത്ഥം നോക്കുക?
എന്താണ് പ്രതിജ്ഞ ചൊല്ലിക്കാൻ അധികാരം? പ്രതിജ്ഞ ചൊല്ലിക്കാൻ അധികാരം എന്ന് പറയും. സഹകരണ ആർബിട്രേഷൻ കോടതിക്കോ രജിസ്ട്രാർക്കോ അല്ലെങ്കിൽ തർക്കം തീരുമാനിക്കുന്നയാൾക്കോ ആ തർക്ക വിഷയവുമായി ബന്ധപ്പെട്ട രേഖകൾ, ബുക്കുകൾ എന്നിവ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെടാനും ബന്ധപ്പെട്ട എല്ലാ കക്ഷികളെയും, അല്ലെ, ബന്ധപ്പെട്ട എല്ലാ കക്ഷികളെയും സാക്ഷികളെയും ഹാജരാക്കി അവരുടെ സത്യവാങ്മൂലം വാങ്ങുവാനും അധികാരം ഉണ്ടായിരിക്കും ഓർത്തു, അല്ലെ? സഹകരണ ആർബിട്രേഷൻ കോടതിക്കോ രജിസ്ട്രാർക്കോ അല്ലെങ്കിൽ തർക്കം തീരുമാനിക്കുന്ന ആൾക്കോ ആ തർക്ക വിഷയവുമായി ബന്ധപ്പെട്ട എന്താണോ ഡിസ്പ്യൂട്ട് അതുമായി ബന്ധപ്പെട്ട രേഖകൾ, ബുക്കുകൾ എന്നിവ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെടാം. ആ പിന്നെ എല്ലാ കക്ഷികളെയും സാക്ഷികളെയും ഹാജരാക്കി അവരുടെ സത്യവാങ്മൂലം വാങ്ങുവാനും അധികാരമുണ്ടായിരിക്കും എന്ന് ഓർത്തു. പ്രതിജ്ഞ ചൊല്ലിക്കാൻ അധികാരം എന്നാ പറയുന്നത് കേട്ടോ. ഞാൻ അടുത്ത പറയാണ്, The cooperative arbitration court, the registrar or the person deciding the dispute or the arbitrator may of his own motion or on application of any, uh, any party of dispute inspect any property which is a subject matter of the dispute on giving notice to both the parties or summon and examine any person as a witness or uh, or എന്താ പറയാ witness or issue commissions for examination of witness whose evidence the cooperative arbitration court or registrar or the person deciding the dispute or the arbitrator as the case may be feels necessary for uh, എന്താണ് feels feels necessary for disposing the dispute. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞ പറയാണ്, സ്വത്ത് പരിശോധിക്കാനുള്ള അവകാശം എന്നാ പറയുക, അല്ലെ? സഹകരണ ആർബിട്രേഷൻ കോടതിക്കോ രജിസ്ട്രാർക്കോ കേസ് തീരുമാനിക്കുന്നയാൾക്കോ അല്ലെങ്കിൽ ആർബിട്രേറ്റർക്കോ, അല്ലെ, പറയാണ് അവരുടെ സ്വന്തം അഭിപ്രായം പ്രകാരം, his own motion എന്ന് പറഞ്ഞാൽ അവരുടെ സ്വന്തം അഭി- അഭിപ്രായ പ്രകാരമോ അല്ലെങ്കിൽ തർക്കത്തിലെ ഏതെങ്കിലും കക്ഷികളുടെ അപേക്ഷയാലോ, അല്ലെ, പറയുന്നത് or on the application of any party of dispute, തർക്കത്തിലെ ഏതെങ്കിലും ആൾക്കാരുടെ ഏതെങ്കിലും കക്ഷിയുടെ അപേക്ഷയിന്മേലോ തർക്കത്തിലെ രണ്ട് കക്ഷികൾക്ക് നോട്ടീസ് അയക്കണേ. തർക്കത്തിലെ രണ്ട് കക്ഷികൾക്ക് നോട്ടീസ് നൽകിക്കൊണ്ട് തർക്ക വിഷയമായ കാര്യങ്ങൾ ആ തർക്ക വിഷയമായ കാര്യങ്ങൾ പരിശോധിക്കാനും അല്ലെങ്കിൽ സാ ഏതെങ്കിലും വ്യക്തിയെ വിളിച്ചു വരുത്തി മൊഴി വാങ്ങുന്ന എന്താണ് മൊഴി വാങ്ങാവുന്നതുമാണ്. അവരെ വിളിച്ചു വരുത്തി അവരുടെ മൊഴി മേടിക്കാം എന്ന് പറയാണ്. സഹകരണ ആർബിട്രേഷൻ കോടതിക്കോ രജിസ്ട്രാർക്കോ തർക്കം തീരുമാനിക്കുന്നയാൾക്കോ ആർബിട്രേറ്റർക്കോ ഏതാണോ, അല്ലെ, പറയണ ഏ- ഏതാണോ ആ അധികാരിക്ക് തർക്ക തീരുമാനത്തിന് ആവശ്യമെന്ന് തോന്നുന്ന സാക്ഷികളുടെ തെളിവുകൾ പരിശോധിക്കുന്നതിനായി പ്രശ്നം കമ്മീഷന് പരിശോധനയ്ക്ക് വിടുകയോ ചെയ്യാവുന്നതാണെന്ന് ഓർത്തു. വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമ്മൾ അങ്ങോട്ട് നൽകാം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് പരിശോധിക്കാൻ ഓർത്തു നോക്കുക കേട്ടോ. ഇപ്പൊ പരിശോധിക്കാൻ സ്വത്ത് വിവര- വിവരങ്ങൾ പരിശോധിക്കാനുള്ള ഒരു അധികാരമുണ്ടെന്നാണ് പറയുക. ഓക്കെ, ക്ലിയർ അല്ലേ? ആ ഇനി ഏഴിൽ പറയുകയാണ്, ഏഴിൽ പറയുകയാണ്, നമ്മളിപ്പോ പഠിച്ചത് ആറിലെ കാര്യം. ഏഴിൽ പറയാണ്, the cooperative arbitration court or the registrar or the person or the arbitrator deciding the dispute. ഈ നാല് പേരുടെ കാര്യം എപ്പോഴും പറയുന്നുണ്ട്. Cooperative arbitration court, the registrar, person deciding the dispute and the and the and the arbitrator.
ആ Deciding the dispute shall record a brief note in English or in the vernacular language, evidence of the parties to the dispute and the witness who attend, and upon evidence so recorded and after consideration of any documentary evidence produced by the parties, a decision or award, as the case may be, shall be given in accordance with justice, equity and good conscience, and such decision or award shall be reduced to writing and pronounced at once or on some future date on which due notice shall be given to the parties എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ അർത്ഥമാക്കുക? വളരെ സിമ്പിൾ ആണ്. നീതിയും സമത്വവും നല്ല ബോധ്യം ഉണ്ടായിരിക്കുന്ന ആദ്യം ഓർത്തു വെക്കുക. പറയാണ്, സഹകരണ ആർബിട്രേഷൻ കോടതിയോ ആ രജിസ്ട്രാറോ കേസ് തീരുമാനിക്കുന്നയാളോ ആർബിട്രേറ്ററോ കക്ഷികളും സാക്ഷികളും നൽകിയ തെളിവുകളുടെ സംക്ഷിപ്തം, അതായത് ഷോർട്ട് നോട്ട് അല്ലെ? ഷോർട്ട് നോട്ട് പറയുക ബ്രീഫ് നോട്ട്. എങ്ങനെയാണ്? ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ വെർണാക്കുലർ ലാംഗ്വേജിലോ. ഇവരുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇംഗ്ലീഷ്, കാരണം കേസ് തെളിവെടുപ്പ് കാര്യങ്ങൾ, കേസ് അവരെ വിളിച്ച കാര്യങ്ങൾ, അവർക്ക് പറയാനുള്ളത്, സാക്ഷികൾക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ അവരുടെ സത്യവാങ്മൂലം, ഇതിനെയൊക്കെ ആസ്പദമാക്കിക്കൊണ്ട് എന്താണ് ഇംഗ്ലീഷിലോ മാതൃഭാഷയിലോ രേഖപ്പെടുത്തണം. പക്ഷെ ഒരു അപ്രകാരം രേഖപ്പെടുത്തിയ തെളിവുകളും രേഖപ്പെടുത്തുമല്ലോ. എപ്പോഴും ആൾക്കാരെ വിളിച്ച് കേൾക്കുമ്പോൾ നമ്മൾ രേഖപ്പെടുത്തും. ആ അപ്രകാരം രേഖപ്പെടുത്തിയ തെളിവുകളെയും കക്ഷികൾ ഹാജരാക്കിയ രേഖാ തെളിവുകളെയും കുറിച്ച് പ്രോപ്പർ ആയിട്ട് പഠനം നടത്തണം. പ്രോപ്പർ ആയിട്ട് അതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. പ്രോപ്പർ ആയിട്ട് അതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? ക്ലോസ് ആയിട്ട് എക്സാമിൻ ചെയ്യണം. ആ അങ്ങനെ എക്സാമിൻ ചെയ്തതിനു ശേഷം നീതി, ന്യായം, ഉത്തമ വിശ്വാസം, justice, equity and good conscience എന്ന് പറഞ്ഞാൽ നീതി, ന്യായം, ഉത്തമ വിശ്വാസം എന്നിവയാൽ വിധേയമായ തീർപ്പോ വിധിയോ നൽകേണ്ടതാണ്. പ്രോപ്പർ നീതി ന്യായമായിട്ട് വേണം നമ്മൾ വിധി പുറ- പുറപ്പെടുവിക്കാൻ. നമ്മൾ ബയാസ് ആകാൻ പാടില്ല. പിന്നെ അപ്രകാരമുള്ള തീ- തീർപ്പോ വിധിയോ അല്ലെ പറയുന്നുണ്ട്, സച്ച് ഡിസിഷൻ ഓർ അവാർഡ് എന്ന് പറയാ. അപ്രകാരമുള്ള ആ, തീർപ്പോ വിധിയോ അപ്രകാരമുള്ള തീർപ്പോ വിധിയോ സംക്ഷിപ്തമായി എഴുതേണ്ടതും ഉടൻ തന്നെയോ, അപ്പോൾ തന്നെ അല്ലെ, ഉടൻ തന്നെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട കക്ഷികൾക്ക് യഥാക്രമ അ- അറിയിപ്പ് നൽകിയ ശേഷം മറ്റേതെങ്കിലും ദിവസമോ അത് പ്രഖ്യാപിക്കാം. വേണമെങ്കിൽ അന്ന് തന്നെ അത് വിധി പ്രഖ്യാപിക്കാം. അല്ലെങ്കിൽ ഇവർക്ക് നോട്ടീസ് നൽകിക്കൊണ്ട് മറ്റൊരു ദിവസം വേണമെങ്കിൽ നമുക്ക് വിധി പ്രഖ്യാപിക്കാം എന്ന് ഓർത്തു നോക്കുക. സിമ്പിൾ. നീതി ന്യായമായിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ ഓർത്തു നോക്കുക. ഇനിയും പറയാണ്, in the absence of any party to dispute duly summoned to attend the dispute may be declared ex parte എന്ന് പറയുന്നുണ്ട്. ഏകപക്ഷീയമായ വിധി വരാൻ ചാൻസ്. എപ്പോഴാണ്? കേസിൽ ഹാജരാകുന്നതിന് സമൻസ് അയച്ചിട്ടുള്ള ഏതെങ്കിലും കക്ഷിയുടെ അഭാവത്തിൽ കേസ് ഏകപക്ഷീയമായി തീർപ്പാക്കാവുന്നതാണ്. നമ്മൾ കേസിൽ എന്ത് ചെയ്യുകയാണ്? ഹാജരാകാൻ വേണ്ടി സമൻസ് അയച്ചില്ല, അവൻ വരുന്നില്ല, ഏകപക്ഷീയമായിട്ട് കേസിൽ എന്ത് ചെയ്യും? വിധി പ്രഖ്യാപിക്കുന്ന ഓർത്തു നോക്കുക. ഓക്കെ. പിന്നെ പറയാണ്, the award or any order passed by cooperative arbitration court or registrar shall be forward to the plaintiff and respondent concerned എന്ന് പറയുക. സഹകരണ ആർബിട്രേഷൻ കോടതിയോ രജിസ്ട്രാറോ പുറപ്പെടുവിക്കുന്ന ഉത്തരവോ വിധിയോ വാദിക്കും എതിർ കക്ഷിക്കും അയച്ചു, രണ്ടുപേർക്കും അയച്ചു കൊടുക്കും. പ്രതിക്കും അല്ല വാദിക്കും എതിർ കക്ഷിക്കും അല്ലെ, പ്രതിക്കും പ്രതിക്കും വാദിക്കും അങ്ങനെ പറയാം. ഇവർ രണ്ടുപേർക്കും നമ്മൾ അയച്ചു കൊടുക്കണം ഓർത്തു.
പിന്നെ പറയാണ്, the award or any order passed by arbitrator under subsection four of section seventy of that shall be forward to registrar in duplicate along with all paper and proceeding of the dispute. For example, ഞാൻ പറഞ്ഞു ചില സാഹചര്യങ്ങളിൽ നമ്മൾ രജിസ്ട്രാർ എന്നുള്ള ഒരു ആർബിട്രേറ്ററെ അപ്പോയിന്റ് ചെയ്യും അല്ലെ? ചില സാഹചര്യങ്ങളിൽ നമ്മൾ ആർബിട്രേറ്ററെ അപ്പോയിന്റ് ചെയ്യും. അങ്ങനെ ആർബിട്രേറ്ററെ അപ്പോയിന്റ് ചെയ്ത് കഴിയുമ്പോൾ ആർബിട്രേറ്ററിലേക്ക് കേസ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും. ഇപ്പൊ ആർബിട്രേറ്റർ ഇതിന്മേൽ വിധി പറഞ്ഞ് എന്താണ് വിധി പ്രഖ്യാപിച്ച ശേഷം അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, ഫോർ എക്സാമ്പിൾ ഞാൻ ഒരു ആർബിട്രേറ്ററിനെ അപ്പോയിന്റ്, എനിക്ക് വന്ന കേസ് ഞാൻ രജിസ്ട്രാറാണ്, ആർബിട്രേറ്ററെ അപ്പോയിന്റ് അദ്ദേഹത്തിന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവൻ അതിന്മേൽ വിധി പ്രഖ്യാപിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ രജിസ്ട്രാറായി എനിക്ക് അയച്ചു തരണം. അതാണ് പറയുക, പ്രോപ്പർട്ട് പറയുക. നിയമത്തിലെ വകുപ്പ് സെവന്റി സബ്സെക്ഷൻ ഫോർ അവിടെ പറയുന്ന ആർബിട്രേറ്ററിനെ അപ്പോയിന്റ് ചെയ്യുക അല്ലെ? നമ്മുടെ നിയമത്തിലെ വകുപ്പ് seventy four seventy subsection four പ്രകാരം ആർബിട്രേറ്റർ പുറപ്പെടുവിക്കുന്ന ഏതെങ്കിലും ഉത്തരവോ അവാർഡോ രണ്ട് പകർപ്പുകൾ തർക്കവുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളോടും നടപടി നടപടികളോടും രജിസ്ട്രാർക്ക് സമർപ്പിക്കേണ്ടതാണ്. അപ്പൊ പ്രോപ്പറായിട്ട് ഈ കാര്യങ്ങളൊക്കെ രജിസ്ട്രാറായി എനിക്ക് സമർപ്പിക്കണം. അവൻ എടുക്കുന്ന കാര്യങ്ങളെ കുറിച്ചുള്ള തീരുമാനങ്ങളൊക്കെ എനിക്ക് അവൻ അയച്ചു തരണം എന്ന് ഓർത്തു. അടുത്താണ് പറയുകയാണ്, എന്താണ് പറയുക? ആ ഫീസിനെ കുറിച്ചാണ് പറയുക അല്ലേ? The case will also contain, fees പത്തിനാണ് പറയുക, ഒമ്പത് നോക്കാം. The case will case record will also contain a case diary written in hand by the authority deciding the dispute, specifying the date or date on which the case was taken up for consideration, noting the action taken on each such date എന്നാ പറയുക. എന്താ അർത്ഥമാക്കുക? എന്താ അർത്ഥമാക്കുക? The case record also contain a case diary. Case record എന്നുള്ള ഒരു case records will also contain case diary written in hand by the authority deciding the dispute. അതായത് ഒരു കേസ് ഡയറി നമുക്കുണ്ടായിരിക്കണം. നമ്മൾ കാര്യങ്ങൾ പ്രോപ്പർ ആയിട്ട് എടുക്കുന്ന എല്ലാ കാര്യങ്ങളും അതിൽ കേസ് ഡയറി റെക്കോർഡ് ചെയ്യണം. നമ്മൾ എഴുതിയിട്ടുള്ള കൈപ്പടക്കിയിട്ടുള്ള ഒരു കേസ് ഡയറി ഉണ്ടായിരിക്കണം എന്ന് ഓർത്തു കേട്ടോ. ഒരു കേസ് ഡയറി ഉണ്ടായിരിക്കണം എന്ന് ഓർത്തു. വളരെ പ്രധാനപ്പെട്ടാണ് കേസ് ഡയറി, അത് നമ്മുടെ കയ്യിൽ സൂക്ഷിച്ചിരിക്കും. ഓക്കെ, ഇനി ഇതിന്റെ ഫീസിനെ കുറിച്ച് നമുക്ക് നോക്കാം. പറയാണ്, ഇനി പ്രോപ്പർ ആയിട്ട് നമുക്ക് പഠിക്കേണ്ട ഇതിന്റെ ഫീസ് ആണ്. നോക്കിയത് fees for disputing deciding dispute shall be. Okay, പറഞ്ഞ ഫീസ് നമ്മൾ ചെല്ലാൻ അടക്കണം എന്ന് പറയുന്നുണ്ട്, ട്രഷറി അടക്കണം. പറയാണ് അൻപത് ആദ്യം മോണിറ്ററി ഡിസ്പ്യൂട്ടിന്റെ പണപരമായ തർക്കത്തിന്റെ ഫീസാണ്. Price for every claim of rupees ten or part thereof subject to a minimum of ഇരുന്നൂറ് ആൻഡ് മാക്സിമം ടു രണ്ടായിരം ഇൻ the case of ഒരു ലക്ഷം. അതായത് ഒരു ലക്ഷം വരെയാണ് കേസിൽ ആ ഡിസ്പ്യൂട്ടിലെ എമൗണ്ട് പറയല്ലോ, ഒരു തർക്ക തുകയുണ്ട്. ഒരു ലക്ഷം രൂപ വരെയാണെങ്കിൽ ആ തുക ഒരു ലക്ഷം രൂപ വരെയാണെങ്കിൽ പറയാണ് ഒരു ലക്ഷം രൂപ വരെ എത്ര തൊട്ടാണെങ്കിൽ മാക്സിമം ഒരു ലക്ഷം രൂപ വരെയാണെങ്കിൽ മിനിമം എത്ര, അതായത് ഓരോ പത്ത് രൂപയ്ക്കും അൻപത് പൈസ നിരക്കിൽ, ഓരോ പത്ത് രൂപയ്ക്കും അൻപത് പൈസ നിരക്കിൽ മിനിമം ഇരുന്നൂറ്. ഇപ്പൊ നമ്മൾ നമ്മൾ അമ്പത് പൈസ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നൂറ് രൂപ വരുന്നുണ്ട്, അല്ല അമ്പത് രൂപ വരുന്നത് പറയുകയാണ്. മിനിമം ഇരുന്നൂറ് വേണം. മിനിമം ഇരുന്നൂറ് മുതൽ മാക്സിമം രണ്ടായിരം വരെ. എവിടെ ഒരു ലക്ഷം രൂപ വരെയാണ് കേസിലെങ്കിൽ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ തർക്കം വന്നത് ഒരു എൺപതിനായിരം രൂപയുടെയാണ്, ഇവിടെ തൊണ്ണൂറായിരം രൂപയുടെ കണക്ക് കൂട്ടി നോക്കും. ഓരോ പത്ത് രൂപയ്ക്ക് അമ്പത് പൈസ വെച്ച് കണക്ക് കൂട്ടി നോക്കും. അത് മാക്സിമം രണ്ടായിരം, മിനിമം എത്രയാണ് ഇരുന്നൂറ് നോക്കി നോക്കുക. മാക്സിമം രണ്ടായിരം വരെ പറ്റുള്ളൂ. നമ്മൾ കണക്ക് കൂട്ടി നോക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരം, നൂറ് രൂപ വരുന്നത് ഇരുന്നൂറ്, അഞ്ഞൂറ് വരുന്നത് അഞ്ഞൂറ്, അങ്ങനെ അങ്ങ് പോകുന്ന ഓർത്ത് നോക്കുക. പിന്നെ ഒരു ലക്ഷത്തിന് മുകളിലാണെങ്കിൽ ഒരു ലോൺ കേസൊക്കെ ആണെങ്കിൽ അഞ്ച് ലക്ഷത്തിന്റെ ലോൺ ആണെങ്കിൽ അത് ഒരു ലക്ഷത്തിന് മുകളിലല്ലേ? അപ്പൊ ഒരു ലക്ഷത്തിന്റെ മുകളിലാണെങ്കിൽ എത്രയാണ്? ഫൈവ് തൗസൻഡ് എബവ് ആണെങ്കിൽ, സോറി, ഒരു ലക്ഷത്തിന് മുകളിലാണെങ്കിൽ എത്രയാണ്? അയ്യായിരം രൂപ കേട്ടോ. ഒരു ലക്ഷം വരെ ആണെങ്കിൽ നമ്മൾ നോക്കും, ഒരു ലക്ഷം രൂപ വരെ ആണെങ്കിൽ മിനിമം ഇരുന്നൂറ്, മാക്സിമം രണ്ടായിരം. ഒരു ലക്ഷത്തിന് മുകളിലാണെങ്കിൽ അയ്യായിരം അവിടെ ഫിക്സഡ് ആണെന്ന് ഓർത്തു. അതാണ് മോണിറ്ററി ഡിസ്പ്യൂട്ടിന്റെ കാര്യങ്ങൾ. ഇനിയിപ്പോ നോൺ മോണിറ്ററി ഡിസ്പ്യൂട്ട്, പണപരമല്ലാതെ തർക്ക തർക്കമാണെങ്കിൽ എംപ്ലോയി ഫയൽ ചെയ്യുന്നതാണെങ്കിൽ ആയിരം രൂപ, ജീവനക്കാരൻ ഫയൽ ചെയ്യുന്ന കേസിലാണെങ്കിൽ ആയിരം രൂപ കേട്ടോ, ജീവനക്കാരന്റെ കേസാണ് ആയിരം രൂപ. എലക്ഷനുമായി ബന്ധപ്പെട്ട് കോപ്പറേറ്റീവ് ആർബിട്രേഷൻ കോടതിയുടെ മുൻപാകെയാണ് എലക്ഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യുക. എന്താണ് എലക്ഷൻ നടന്ന് ഒരു മാസത്തിനകം പെറ്റീഷൻ ഫയൽ ചെയ്യണം. എലക്ഷൻ പെറ്റീഷൻ ആണെങ്കിൽ അയ്യായിരം രൂപ. ഇതുമായി ഇതല്ലാതെ മറ്റു തർക്കം, ഇപ്പൊ എംപ്ലോയി എന്താണ് എംപ്ലോയിയുടെ ആണെങ്കിൽ ആയിരം രൂപ, എലക്ഷൻ പെറ്റീഷൻ ആണെങ്കിൽ അയ്യായിരം രൂപ, മറ്റ് പെറ്റീഷൻ ആണെങ്കിൽ മൂവായിരം രൂപ എന്ന് ഓർക്കും കേട്ടോ. പിന്നെ പറയാണ് ഇവിടെ എക്സെപ്ഷൻ വരികയാണ്. Provide that a cooperative society having majority of its members S C or S T school സംഘങ്ങൾ. ഇപ്പം S C S T school സംഘങ്ങൾ എക്സംപ്റ്റ് ആണ്, അവർ ഈ ഫീ അടയ്ക്കുന്നത്. ആരൊക്കെ? എസ് സി എസ് ടി സംഘങ്ങളും സ്കൂൾ സംഘങ്ങളും. എസ് സി എസ് ടി സംഘങ്ങളും സ്കൂൾ സംഘങ്ങളും എന്താണ് എക്സം. ഇനി പറയാണ് the fee shall paid in advance to the nearest government treasury. ഞാൻ പറഞ്ഞു നമ്മുടെ തൊട്ടടുത്തുള്ള ഗവൺമെന്റ് ട്രഷറിയിലേക്കാണ് ഫീ അടയ്ക്കുക എന്ന് ഓർത്ത് വെക്കുക. പിന്നെ എല്ലാ petition, all petition application presented under this rule shall bear court fee stamp. Court fee stamp വേണമെന്ന് ഓർത്ത് വെക്കുക കേട്ടോ. Kerala Court Fees and Suit Valuation Act പ്രകാരം കോർട്ട് ഫീ സ്റ്റാമ്പ് വേണമെന്ന് ഓർത്തു. അടുത്ത് പറയുന്നത് mode of communication of orders and decisions or on deciding award എന്ന് പറയുകയാണ്. എന്താ അർത്ഥമാക്കുക? എന്താ അവിടെ അർത്ഥമാക്കുക? വളരെ പ്രധാനപ്പെട്ട ഉത്തരവുകളും തർക്ക തീരുമാനങ്ങളും അറിയിക്കേണ്ട വിധം പറയുകയാണ്. An award, decision or order passed by the cooperative arbitration court or registrar or any other person deciding the dispute or arbitrator. അപ്പൊ ആരാണോ കേസിന്മേൽ വിധി എടുക്കുക? Arbitrator, arbitration court, registrar, person deciding dispute, arbitrator, നാല് പേര്. ഈ നാല് പേരാണ് ഇതിന്മേൽ തീരുമാനം കൊടുക്കുക അല്ലെ? സെക്ഷൻ സെവന്റി പ്രകാരം ഇവരാണ് അതിന്മേൽ അവാർഡ് അല്ലെങ്കിൽ വിധി പ്രഖ്യാപിക്കുക. ഇവരെന്ത് ചെയ്യണം? Shall send to the applicant by the court by the court or registrar as the case may be with seal affixed on അവരുടെ സീൽ ഉണ്ടായിരിക്കണം. എന്താണ് രജിസ്റ്റേർഡ് പോസ്റ്റിൽ സീൽ, അവരുടെ സീൽ വെച്ച് വേണം കൊടുക്കാൻ, അവരുടെ സീൽ വെച്ച് വേണം കൊടുക്കാനെന്ന് ഓർത്ത് നോക്കുക. One copy of the award, decision or order shall be retained in the file concerned and same kept in the period of പന്ത്രണ്ട് വർഷം. അപ്പൊ ഇതിന്റെ ഒരു കോപ്പി പന്ത്രണ്ട് വർഷം ആ ഫയലിൽ നമ്മൾ സൂക്ഷിക്കണം എന്ന് ഓർത്ത് നോക്കുക. ഓക്കെ, ക്ലിയർ അല്ലേ? ആ പിന്നെ the copy of the award order shall be communicated to defendant also by registered post. ഇരു പാർട്ടികൾക്കും ഡിഫൻഡൻസിനും നമ്മൾ ഇത് നൽകിയിരിക്കണം എന്ന് ഓർത്തു. ഓക്കെ, അപ്പൊ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുള്ളൂ, പ്രോപ്പർ ആയിട്ട് മനസ്സിലാക്കുക. Okay, thank you.